കഴിഞ്ഞ 5 മാസമായി വിധവ pension കിട്ടാത്തത് ചോദ്യം ചെയ്ത് അടിമാലി സ്വദേശിനി mariyakutty നൽകിയ ഹർജിയിൽ സർക്കാരിന് വീണ്ടും ഹൈക്കോടതിയുടെ വിമർശനം. സർക്കാരിന്റെ ഉരുക്കുമുഷ്ടിയുടെ ഇരയാണ് മറിയക്കുട്ടിയെ പോലുള്ളവരെന്ന് സിംഗിൾ ബെഞ്ച് വിമർശിച്ചു. pension എന്തുകൊണ്ട് നൽകിയില്ലെന്ന് വ്യക്തമാക്കാൻ സിംഗിൾ ബെഞ്ച് സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കൂടാതെ ഈ പ്രായത്തിലും ന്യായത്തിനു വേണ്ടി പോരാടാൻ mariyakutty എടുക്കുന്ന പരിശ്രമങ്ങളെ പ്രശംസിക്കുകയും ആശംസകൾ അർപ്പിക്കുകയും ചെയ്തു. ഇവരെ പോലുള്ള സാധാരണക്കാർ എങ്ങനെ ജീവിക്കുമെന്നും കോടതി ചോദിച്ചു. mariyakutty ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജി രാഷ്ട്രീയ പ്രേരിതമെന്നായിരുന്നു സർക്കാരിന്റെ നിലപാട്. pension നൽകാൻ ആവശ്യത്തിന് പണമില്ലെന്നും സാമ്പത്തിക പ്രതിസന്ധി നേരിടുകയാണെന്നുമാണ് സംസ്ഥാന സർക്കാർ കോടതിയെ അറിയിച്ചത്. വിധവാ പെൻഷനായി നൽകുന്ന 1600 രൂപയിൽ 300 രൂപ കേന്ദ്രവിഹിതമാണെന്നും സംസ്ഥാന സർക്കാർ നിലപാടെടുത്തു. എന്നാൽ mariyakutty നൽകിയ ഹർജിയിൽ സർക്കാരിന് ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനം ഉണ്ടായി. മറിയക്കുട്ടിക്കെതിരെ സർക്കാർ ഹൈക്കോടതിയെ സമീപിച്ചു. മറിയക്കുട്ടിയുടെ പോരാട്ടത്തെ രാഷ്ട്രീയ പ്രേരിതമെന്ന് പറഞ്ഞുകൊണ്ട് തള്ളുകയാണ് സർക്കാർ. കുടിശ്ശിക പണം മുഴുവൻ ഒരുമിച്ച് കൊടുക്കാൻ കഴിയില്ലെന്നും pension ആരുടെയും നിയമപരമായ അവകാശമല്ല എന്നതുമാണ് സർക്കാരിന്റെ നിലപാട്. മറ്റു പല കാര്യങ്ങൾക്കും പാഴ്ചെലവെന്ന പോലെ കോടികൾ മുടക്കുമ്പോഴും ദരിദ്രരായ പൊതുജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് പോലും മുൻഗണന സർക്കാർ കൊടുക്കുന്നില്ല എന്നത് വ്യക്തമാക്കുന്നത് പോലെ. എന്നാൽ സർക്കാർ വാദം ഞെട്ടിച്ചെന്നും അവരുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യരുതെന്നും സർക്കാരിനെ ശകാരിക്കാനും മറിയക്കുട്ടിക്ക് pension നൽകാതിരുന്നാൽ അവർ എങ്ങനെ ജീവിക്കുമെന്നും എന്നാണ് pension കൊടുക്കാൻ സാധിക്കുകയെന്നും pension ഇല്ലാതെ ഹർജിക്കാരിക്ക് അതിജീവിക്കാനാകില്ലെന്നും സർക്കാരിന് ഉറപ്പു നൽകാൻ കഴിയുമോ എന്നും കോടതി ചോദിച്ചു. സർക്കാർ ചോദ്യങ്ങൾക്കെല്ലാം കോടതിയിൽ മറുപടി നൽകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. pension നൽകാത്ത പക്ഷം മറിയക്കുട്ടിയുടെ 3 മാസത്തെ ചിലവ് സർക്കാർ ഏറ്റെടുക്കണമെന്ന് കോടതി നിർദ്ദേശിച്ചിരുന്നു. കേന്ദ്രവിഹിതം ലഭിച്ചില്ലെന്ന സംസ്ഥാന സർക്കാർ ആരോപണത്തെ തുടർന്ന് കേന്ദ്ര സർക്കാരും മറുപടി നൽകണമെന്നും ഹൈക്കോടതി അറിയിച്ചു. അതേസമയം pension മുടങ്ങിയതിനെതിരെയുള്ള മറിയക്കുട്ടിയുടെ ഹർജി പരിഗണിക്കവേ ഹൈക്കോടതി സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ചിരുന്നു. pension തുകയായ 1600 രൂപ സർക്കാരിന് വലിയ കാര്യമായിരിക്കില്ല. 78 വയസ്സുള്ള മറിയക്കുട്ടിയെ സംബന്ധിച്ച് അത് വലിയ തുകയാണെന്നും കോടതി പരാമർശിച്ചിരുന്നു. പണം ചിലവഴിക്കുന്നതിന് സർക്കാർ മുൻഗണന നിശ്ചയിക്കണം. pension നൽകാൻ പണമില്ലെന്ന് പറയരുത്, pension നൽകിയേ തീരൂവെന്നാണ് കോടതി പറയുന്നത്. എന്നാൽ താൻ നടത്തുന്ന സമരം തനിക്ക് വേണ്ടി മാത്രമല്ലെന്നും pension മുടങ്ങിക്കിടക്കുന്നവർക്കെല്ലാം വേണ്ടിയുള്ളതാണെന്നുമാണ് mariyakutty അറിയിക്കുന്നത്. ഇത്തവണത്തെ ക്രിസ്മസ് നഷ്ടമായി എന്നും ഒന്നിനും കയ്യിൽ പണമില്ലെന്നും mariyakutty വിഷമത്തോടെ അറിയിക്കുന്നു.
എന്നാൽ എന്നത്തേക്ക് pension നൽകാൻ കഴിയുമെന്ന കാര്യത്തിൽ സർക്കാർ കൂടുതൽ സമയം ആവശ്യപ്പെട്ടു. പണമില്ലാത്തതിന്റെ പേരിൽ ആഘോഷങ്ങൾ മുടങ്ങുന്നില്ലല്ലോ എന്ന് കോടതി വിമർശിച്ചു. ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ നാളെ നിലപാട് അറിയിക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇക്കഴിഞ്ഞ കുറെ നാളുകളായി pension ലഭിക്കാത്തതിനെ തുടർന്ന് mariyakutty മൺചട്ടിയുമായി ഭിക്ഷയാചിച്ചത് വൻ വിവാദമായി മാറി യാചനാ സമരം വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. മറിയക്കുട്ടിയുടെ ഹർജി കോടതി ഗൗരവത്തോടെയാണ് കാണുന്നത്. mariyakutty കോടതിയെ സംബന്ധിച്ച VIP ആണെന്നും കോടതി പറഞ്ഞു. pension നൽകാനാവുന്നില്ലെങ്കിൽ മറിയക്കുട്ടിയുടെ 3 മാസത്തെ ചെലവ് സർക്കാർ ഏറ്റെടുക്കണമെന്ന് കോടതി അഭിപ്രായപ്പെട്ടു. നിലവിൽ ജനുവരി ആദ്യം തന്നെ മറിയക്കുട്ടിയുടെ ഹർജി പരിഗണിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്.